ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to AnhaAzeen Family Vlog. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്, ബ്രെഡ് ചിക്കൻ സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, ഉപ്പിട്ട് നമ്മൾ ബോയിൽ ചെയ്ത ചിക്കന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചൊന്ന് ഡ്രൈ ആയി വരും, അതുവരെ ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സാണ് ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് വെല്ലുള്ളിയാണ് കേട്ടോ. വെല്ലുള്ളി ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഉള്ളിയും പിന്നെ ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്യുക. എന്നിട്ട് അത് ആഡ് ചെയ്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യരുത് കേട്ടോ, കുറച്ചൊന്ന് മിക്സ് ചെയ്താൽ മതി. കാരണം അത് നന്നായിട്ട് വെന്ത് പോയാൽ സാൻഡ്വിച്ച് അല്ലേ, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ബോയിൽ ചെയ്ത് കുറച്ച് ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താണ്, അതുകൊണ്ട് തന്നെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കുറച്ച്. അത് കഴിഞ്ഞ് നമ്മൾ മയോണൈസ് ടേസ്റ്റ് ഇട്ട് കൊടുക്കുക. മയോണൈസ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഫില്ലിംഗ് ആണല്ലോ ഉണ്ടാക്കുന്നത്, മയോണൈസ് വേണമല്ലോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രെഡ് എടുക്കുക, അതിൽ നമ്മൾ മയോണൈസോ കെച്ചപ്പോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ആഡ് ചെയ്യുക. ഇനി രണ്ടും വേണമെങ്കിൽ രണ്ടും ആഡ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്യാം. ഞാനിപ്പം ഇവിടെ മയോണൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, ആ ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ്സ് ആഡ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും മയോണൈസോ കെച്ചപ്പോ നിങ്ങളിഷ്ടം പോലെ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഫില്ലിങ്സ് വെക്കലുണ്ട് കെച്ചപ്പാണ് ആഡ് ചെയ്യുന്നത്, കാരണം ഞങ്ങൾക്ക് കെച്ചപ്പ് ഇഷ്ടമാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക, ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു പാനിൽ ബട്ടറോ ഗീയോ എന്ത് വേണമെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ബട്ടർ ഒന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മുടെ ബ്രെഡ് വെച്ച് കൊടുക്കാം. അങ്ങനെ അതൊന്ന് മൊരിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഇത് കാണിച്ചു തരാം. അതുവരെ അത്ര അത്ര മതി. നന്നായിട്ട് മൊരിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല, പാകത്തിന് മതി. എന്നിട്ട് അതൊന്ന് കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നല്ല ജ്യൂസി ആൻഡ് ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Bye bye.